ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. മണി ബാങ്ക് വീക്കിലെ ഇന്നേ ദിവസത്തെ രണ്ടാം ഘട്ട ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. കുഴിപ്പണം എന്നുള്ളതാണ് ടാസ്കിൻ്റെ പേര് വരുന്നത്. അതായത് അവിടെ ഒരു പ്രതലം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ദ്വാരമുള്ള പ്രതലമാണ്. തൊട്ടപ്പുറത്തായിട്ട് 5 കപ്പുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓരോ കപ്പിൻ്റെയും വില എന്ന് പറയുന്നത് 10,000 രൂപയാണ്. അതേപോലെ തന്നെ 1 മിനിറ്റ് മാത്രമാണ് ഒരാൾക്ക് കിട്ടത്തുള്ളൂ. ഇതിലും സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ മത്സരാർത്ഥികൾ തിരഞ്ഞെടുക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ആദ്യം ആര് വരും എന്നുള്ളതാണ്. അവിടെയും അവർ ലോട്ടിട്ടെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആദ്യം തന്നെ വന്നിടുന്ന സമയത്ത് തന്നെ അനീഷിന് 10,000 രൂപ അവിടെ കിട്ടുന്നുണ്ട്. 50,000 രൂപയാണ് കിട്ടുന്നത്. അതിനകത്ത് 10,000 രൂപ ആദ്യം തന്നെ അനീഷിന് കിട്ടുന്നുണ്ട്. പിന്നീട് നോക്കുവാണെങ്കിൽ അക്ബർ വരുന്നു. അക്ബർ വന്നതിന് ശേഷം 20,000 രൂപയാണ് അക്ബറിന് കിട്ടുന്നത്. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ നൂറ വരുന്നുണ്ട്, ഒന്നും കിട്ടുന്നില്ല. പിന്നീട് നോക്കുവാണെങ്കിൽ അനുമോള് വരുന്നു, ഒന്നും കിട്ടുന്നില്ല. ഷാനവാസ് വരുന്നു, ഒന്നും കിട്ടുന്നില്ല. ആദിൽ വരുന്നു, ഒന്നും കിട്ടുന്നില്ല. പിന്നീട് നമ്മുടെ സാബുമാനും 10,000 രൂപ കിട്ടുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തം 40,000 രൂപയാണ് ഈ ഒരു ടാസ്കിൽ മത്സരാർത്ഥികൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നത്. 10,000 രൂപയാണ് നഷ്ടമായിട്ടുണ്ടായിരുന്നത്. അതറിയാലോ, ഒരു തവണ ഒരാളെ ഒരു കുഴിയിലോട്ട് വീഴ്ത്തിക്കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു കുഴിയിലോട്ട് വീഴ്ത്തിയാലും പരിഗണിക്കുന്നതല്ല. അങ്ങനെ ഒരു കടമ്പയും കൂടെ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ആദ്യമേ വന്ന് വീഴ്ത്തുന്ന ആൾക്കാർക്ക് ഒരു പ്രയോറിറ്റി ഉണ്ട്. എന്തായാലും ആദ്യവും രണ്ടാമത് വന്നിട്ടുള്ള അക്ബറും അതേപോലെ തന്നെ നമ്മുടെ അനീഷിനും നല്ലൊരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. സാബുമാനും കളിച്ചങ്ങനെ സാബുമാനും 10,000 രൂപ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ് ഇപ്പോൾ.